നെവിനെ ഭയങ്കര ഫണ്ണാണ്.
ഉം.
എന്താ അത് ഫൺ? എനിക്ക് മ- എനിക്ക് ആ ഫണ്ണ് ഫണ്ണായിട്ട് തോന്നുന്നില്ല, ക്രിഞ്ചായിട്ട് തോന്നാറുണ്ട്.
ഇല്ല. ആ. ഓക്കെ.
ഭയങ്കര ക്രിഞ്ചായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്രിഞ്ചും ഇറിറ്റേഷനും ഒക്കെ മിക്സ് ആയിട്ടുള്ള സാധനം.
ആ. ആ.
എനിക്കതിനെ ഫണ്ണായിട്ട് കാണാൻ ഭയങ്കര, അതെനിക്ക് ആലോചിക്കുകയും ചെയ്യാറുണ്ട്. ഇവരൊക്കെ ഇത് തുടക്കം തുടക്കം പറഞ്ഞവരൊക്കെ ഇത് ഇപ്പം മാറ്റി പറയുന്നുണ്ടെന്നുള്ളതാണ്.
ഉം. ഓക്കെ. ആ.
ചില സമയത്ത് ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട് കാണുമ്പോൾ, എനിക്കൊന്ന് സ്കിപ്പ് ചെയ്യാനൊക്കെ തോന്നാറുണ്ട് നെവിൻ്റെ വീഡിയോസ്.
ആ. ആ. ഉണ്ട്. എ ഉണ്ട്. എൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞു വന്ന് കഴിഞ്ഞിട്ടിപ്പോ മെയിൻലി പറയുന്ന ഒരു സംഭവമാണ് ഇനി ഇവിടെ അങ്ങോട്ട് അവസരങ്ങളാണ്, ഉദ്ഘാടനങ്ങളാണ്. എനിക്ക് തോന്നുന്നു യോ- മൊത്തം ഉദ്ഘാടനങ്ങളാണ് നാദിറയ്ക്ക്.
എൻ്റെ കാര്യമായിരുന്നു.
അതെ. അപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണം അല്ലെ, എനിക്ക് തോന്നുന്നു ഏകദേശം എത്ര ഉദ്ഘാടനം ചെയ്തിപ്പോ കഴിഞ്ഞിട്ട്?
ആ, ഞാൻ ആഫ്റ്റർ BIGG BOSS ഒരു അറുപത്തി അഞ്ചാമത്തെ ഉദ്ഘാടനമാണ് ഇന്നലെ ചെയ്തത്.
ഓക്കെ. ആ അറുപത്തി അഞ്ച് ഉദ്ഘാടനങ്ങൾ സമയത്തിനുള്ളിൽ ചെയ്തു.
ചെയ്തു.
ഒരു എട്ട് തൊട്ട് പത്ത് ലക്ഷം വരെ വാങ്ങുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോ
എൻ്റെ അടുത്ത് ഇറങ്ങി.
ഏ?
ഇല്ല ഇല്ല, ആ, ഞാൻ ഭയങ്കര സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്ന അല്ല, സാമ്പത്തികമായിട്ട് മെച്ചമുണ്ട്.
ഏ? ആ. ഉം. ആ.
ആ, മെച്ചം മീൻസ് ആ പിന്നെ അല്ലാതെ വെറുതെ ഒന്നല്ല ഉടുത്തൊരുങ്ങി പോണത്, ഇച്ചിരി മെനക്കേടുണ്ടേ.
അല്ല, വെറുതെ ഒന്നുമല്ല എന്നുള്ളത് അറിയാം അല്ലേ? അതെ. ആ.
പക്ഷെ ഒരു മണിക്കൂറാണ് ഒരു ദിവസത്തെ ഒരു ആ ഒരു ഉദ്ഘാടന സമയമെങ്കിൽ ആ ഒരു മണിക്കൂറിന് മൂന്ന് മണിക്കൂർ ഒരുങ്ങണം ഞാൻ.
ഉം. ഉണ്ട്. ഏ, കൂടുതലും എനിക്ക് തോന്നുന്നു ഏ, നാദിറയ്ക്ക് എന്താ തോന്നുന്നത് ബാക്കിയുള്ളവർ എന്ത് ഡ്രസ്സിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുക?
എന്നെ പലപ്പോഴും കുലസ്ത്രീ ആക്കുന്നത് പബ്ലിക് ആട്ടോ.
ആ.
ഞാൻ കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ആ. ആ.
പക്ഷെ എൻ്റെ അടുത്ത് എപ്പോഴും ആൾക്കാർ സാരി ഉടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ പ്രോത്സാഹനം കിട്ടി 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 ഞാനിപ്പോൾ സ്ഥിരം സാരിയില്ല.
കൂടുതൽ സാരിയിലോട്ടായി.
ഇപ്പൊ എന്നെ എവിടെ കണ്ടാലും സാരി. പക്ഷെ എൻ്റെ സാരികൾക്ക് ഭയങ്കര മാർക്കറ്റിംഗ് ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അതെ. ആ.
കാരണം അത്രയും വ്യൂവേഴ്സ് വരുന്നു, അത്രയും ആൾക്കാർ കമന്റ് പോസിറ്റീവ്.
ആ.
എനിക്ക് തോന്നുന്നു നിലവിൽ ഏഹ്, എനിക്ക് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നെഗറ്റീവ് കമന്റ്സ് അങ്ങനെ വരാറില്ല. വരും, ഈ ഓൺലൈൻ മീഡിയയിൽ എവിടെ വന്നാലും ഞാൻ വന്നോളൂ.
ഓക്കെ. ആ.
പക്ഷെ അല്ലാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് എത്തുന്ന സമയത്ത് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും വരാറില്ല എന്നുള്ളതാണ്.
ഇല്ല.
പാലുകാച്ചിന്റെ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് എന്തൊരു ഭയങ്കര ഒരു ഒരു സന്തോഷം, നെഗറ്റീവേ ഇല്ല.
അതെ. എൻ- എനിക്ക് തോന്നുന്നു സീസൺ ഫൈവിൽ നേരത്തെ പറഞ്ഞ പോലെ ആ, ആ, പണപ്പെട്ടിയായിട്ട് നിന്നിറങ്ങിയ ഒരാളാണ്. പക്ഷെ അതിന് മുമ്പ് തന്നെ ഒരു ക്യാഷ് ഓഫർ ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
വിന്നർ ആവാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ തരുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ?
ഓർക്കുന്നു അതൊക്കെ അല്ലേ?
ഓർക്കുന്നു.
അത് ആ സീസണിലെ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയായിരുന്നു.
ഏ, ആ. ആ.
ആ, കൂടെ മത്സരിച്ച നമ്മുടെ അഖിൽ മാരാർ ചേട്ടൻ ഏ, ഈ പറഞ്ഞ പോലെ വിന്നർ ആകുവാണെങ്കിൽ ആ, ഒരു ലക്ഷം രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു.
ആ. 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 ആ.
വാക്ക് പാലിച്ചു, തന്നിരുന്നു.
ആ.
ആ സമയത്ത് തന്നെ തന്നിരുന്നു.
ആ. അപ്പൊ ഇത്ര മത്സരാർത്ഥി ഉണ്ടായിട്ട് എന്തുകൊണ്ടായിരിക്കും നാദിറയ്ക്ക് മാത്രം അങ്ങനെ ഒരു ഓഫർ തന്നിട്ടുണ്ടാവുക?
ഉറപ്പായിട്ടും എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ അതവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പലപ്പോഴും.
ഓക്കെ.
എൻ്റെ ഒരു പ്രശ്നവും പരിമിതി, ഞാൻ പ- മണി ബോക്സ് എടുക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്തായിരുന്നു ആ, ആ ഒരു ആ, അവസ- അതെ ഒരു കാര്യം പറഞ്ഞിരുന്നത്.
ആ. ആ. ഉണ്ടായിരുന്നേ. ഉം.
ഞാനത് വേണ്ടാന്ന് പറയുകയും ചെയ്തിട്ടില്ല.
ആ.
ഞങ്ങൾക്കിടയിൽ ഒരു ഭയങ്കര നല്ലൊരു സൗഹൃദ സമയത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു ഞങ്ങൾ തമ്മിൽ ആരോഗ്യപരമായിട്ട് ചെറിയ എതിർപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാൽ ഞങ്ങൾ ultimately at the end of the day സന്തോഷിക്കുന്ന അല്ലെങ്കിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്.
അതെ. ആ. ഉണ്ട്.
അപ്പം അഖിലേട്ടൻ പുറത്തിറങ്ങിയതിന് ശേഷം ആ, കൃത്യമായിട്ട് തന്നെ പിന്നല്ല എൻ്റെ പ്രാർത്ഥന, അതുകൊണ്ട് ഞാൻ പറയാം, അതെ അതെ, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഞങ്ങളെ അവസാന നിമിഷങ്ങൾ ഭയങ്കര ഞങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനും ഒക്കെ ഭയങ്കര നല്ലതായിരുന്നു.
വിന്നർ ആവുകയും ചെയ്തു, പുറത്തിറങ്ങി അല്ലേ? ഏറ്റവും കൂടുതൽ പ്രാർത്ഥന അല്ലേ?
എനിക്ക് ഭയങ്കര ഓർത്തു വെക്കുന്ന കുറെ നിമിഷങ്ങളുണ്ട്.
ഉം.
ആ നിമിഷങ്ങളിടയിലാണ് അഖിൽ വളരെ പരസ്യമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ അതിനെ പറയുന്നത്.
ഉം.
ഞാനും അഖിൽ നിൽക്കുന്ന ഒരു ചെറിയ സ്പേസിനകത്താണ് അത് പറയുന്നത്.
ഉം.
അപ്പൊ അത് ആ സ്പേസ് അതെടുത്ത് പറഞ്ഞു, അത് പുറത്ത് ടെലികാസ്റ്റ് ഒക്കെ ആയിരുന്നു.
യാ.
എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു തന്നായിരുന്നു എന്നുള്ളത്.
ഉം.
ഞാൻ പലയിടത്തും പേഴ്സണലി തന്നു എന്ന് പറഞ്ഞു. ഞാൻ പബ്ലിക്കലി അതൊരിടത്തും റിവീൽ ചെയ്ത്, കാരണം അതിനുശേഷം നമ്മളിങ്ങനെ ആ ചോദ്യങ്ങൾ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഓക്കെ. ആ. ആ. പൈസ തന്നു. അതെ, കിട്ടി ബോധിച്ചു എന്നുള്ളത് തന്നെയാണ്.
അതെ, കിട്ടി പിടിച്ചു.
എനിക്ക് തോന്നുന്നു ഇത് കുറെ ഓഫർ പണപ്പെട്ടി എടുക്കാൻ പറ്റി അല്ലെ, ക്യാഷ് ഓഫർ വന്നു. നയൻറ്റി സിക്സ് ഡേയ്സ് നിൽക്കാന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു എനിക്ക് മനസ്സിലോടത്തോളം നല്ല പേയ്മെന്റ്.
നയൻറ്റി സിക്സില് ക്വിറ്റ് ചെയ്ത ആളാണ്.
അതെ അതെ.
അതെ, ഇറങ്ങി എവിക്റ്റഡ് അല്ല.
അല്ല, അതെ, ഇറങ്ങി പോകുന്നതാണ്, വെറുതെ ഇറങ്ങി പോകുന്നതല്ല എന്നുള്ള വ്യത്യാസം കൂടി ഉണ്ട്.
അതെ, വെറുതെ ഇറങ്ങി പോലെ. അതെ, അവരുടെ എല്ലാ കൈയടിയും കിട്ടി ഇറങ്ങിപ്പോയത്.
ഉം.
കാരണം ഇറങ്ങി നമുക്ക് മറ്റതും പോവാലോ, ക്വിറ്റ് ചെയ്യാലോ, അതല്ലല്ലോ.
ആ. അതെ, ഉണ്ട്. ആൻഡ് ഫൈനലി ടോപ്പ് ത്രീ ആരായിരിക്കും ഈ സീസൺ?
ഇതിലോ പ്രഡിക്റ്റബിൾ എന്ന് പറയുമ്പോഴത്തേക്കും സെയിം എല്ലാവരുടെയൊക്കെ പ്രഡിക്ഷൻ പോലെ തന്നെയാണ്.
ആ. ആ. ആ.
അനീഷ് വരും, അനുമോള് വരും, നൂറ വരും.
ആ. ആ അനീഷ്, അനുമോൾ, നൂറ.
നൂറ.
ഓക്കെ. ഷാനവാസ്, അക്ബർ എന്താ സാധ്യത?
അക്ബർ എനിക്ക് പേഴ്സണലി അക്ബറിന്റെ ഇഷ്ടമാണ്, അക്ബറിന്റെ മത്സരത്തെ.
ആ. ആ.
ആദിലയുടെ ഇഷ്ടമാണ്.
ആ.
അപ്പൊ സാധ്യതയില്ലല്ലോ, നമ്മുടെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ അൺഒഫീഷ്യൽ വോട്ടിംഗ് ഒക്കെ നോക്കുമ്പോഴും അവരൊന്നും എത്തുന്നില്ല അവിടെ.
ഓക്കെ. ആ. ഉം. അവസാനം ലാലേട്ടൻ ആരുടെ കൈ പൊക്കുക ആയിരിക്കും പിടിച്ചു പൊക്കുക?
ആരുടെ കൈ പൊക്കിയാലും ആദ്യകാലത്ത് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് അത് പി ആർ വർക്ക് കൊണ്ട് ജയിച്ചു എന്നുള്ളത് ഈ സീസൺ ആ വിന്നർ അനുഭവിക്കേണ്ടി വരും, ഉറപ്പാണ്.
ഉം, വരും.
പിന്നെ ആരാണെങ്കിലും ഇപ്പം അനീഷ് ആയിക്കോട്ടെ,
അതാരാണെങ്കിലും. ഓക്കെ. ആ, അത് കഴിഞ്ഞ സീസണിലെ കേൾക്കുന്ന പോലെ വിന്നറിനെ കേൾക്കുന്ന പോലെ രീതിയിലേക്കായിരിക്കും.
കഴിഞ്ഞ സീസണിന് പിന്നെയും അത് പിന്നെ അവരത് ടോപ്പിക് ആക്കി എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ സീസണിൽ ബിഗ് ബോസിന് തന്നെ അതൊരു ബിഗ് അകത്ത് തന്നെ അതൊരു കോൺട്രവേഴ്സ്യൽ സാധനമായിട്ട് വന്നു.
ഉം.
BIGG BOSS അത് കൊടുത്തു, പി ആർ വിഷയം തന്നെ വലിയൊരു ടോപ്പിക്കായി മാറി.
വന്നു പോ- ഓ മാറി.
അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു ഒരു തോന്നലാണ് ഈ BIGG BOSS സീസണിൽ ആര് വിന്നറായാലും ആ സീസൺ വിന്നർ ചിലപ്പോൾ തുടക്ക സമയത്ത് സെലിബ്രേറ്റ് ചെയ്യപ്പെടാം, പിന്നെ പറയും ഏവനും വിന്നർ ആയിക്കൂടെ, പി ആർ ഇല്ലേ എന്നൊക്കെ പറയും.
ആ. ആ. ആ പഴി കേൾക്കേണ്ടി വരും. ആ. വരും. ആക്ച്വലി പി ആർ ഉണ്ടെങ്കിൽ വിന്നർ ആവാൻ പറ്റൂ.
അങ്ങനെ പി ആർ ഉണ്ടെങ്കിൽ മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തേ വേണം.
അതെ. ആ.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്ത എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ളതാണ്.
ആ കോണ്ടന്റ് പുറത്ത് വരണം. അതെ. ആണ്.
പി ആർ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊക്കെ എവിടെ എത്തിയെന്ന്
യെസ്. എന്തായാലും സീസണിലോട്ട് പിന്നെയും പകിൽമരാറ് സൗമനൊക്കെ വരുന്നുണ്ട്. ഏഹ് ശോഭ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ നിന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ പലപ്പോഴും ഈ ചില ലിസ്റ്റിൽ ഒതുങ്ങുന്നുണ്ട് ഇവര്, ഈ പേരുകൾ. വേറെ വിന്നേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നാദിറെ പോലുള്ള ഗെയിം ചേഞ്ചേഴ്സ് ഉണ്ട്. അപ്പം ഈ മറ്റുള്ളവർ വരാത്ത എന്തുകൊണ്ടായിരിക്കും ശരിക്കും?
എനിക്ക് അത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ വിന്നേഴ്സൊക്കെ ഉണ്ടായിട്ട് അവരൊക്കെ ഒരു പക്ഷെ വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ആ. ഉം. ഉം.
കാരണം ഒരു മറ്റത് വന്ന് കണ്ടല്ലോ ഞങ്ങൾ, റിപ്പീറ്റ് ആയിപ്പോയി.
ഉം.
അപ്പം വേറെ ആൾക്കാർ ചിലപ്പോൾ വിളിച്ചിട്ട് ചിലപ്പോൾ അവരുടെ തിരക്കുകളായിരിക്കും. ചില പലപ്പോഴും ചില ആൾക്കാർ BIGG BOSS വിട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം. ഓക്കെ. ആ.
ചിലർ മാത്രമാണ് ഇതിൽ ബിഗ് ബോസുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് ആ ഒരു വിഷയമായിട്ടൊക്കെ സംസാരിക്കാം.
ആ, ആ. ഉം.
ചിലപ്പോൾ അതുകൊണ്ടും ആയിരിക്കാം.
അങ്ങനെ അങ്ങനെ നാദിറയുടെ ഒരു പി ഒ വി നോക്കുന്ന സമയത്ത് ഏറ്റവും ചലഞ്ചറായിട്ട് അവിടേക്ക് വിടാൻ പറ്റിയ ഒരാളാരാ?
ഞാൻ സത്യം പറഞ്ഞാൽ ഈ സീസണിൽ എനിക്കൊന്നും പറ്റാഞ്ഞിട്ടാണത്, ഒരു ചെറിയൊരു കാരണത്താൽ.
<laughs> Why not അല്ലേ? ഉം.
അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പോയിരുന്നെങ്കിൽ കുറച്ച് ഇപ്പൊ ഇത്തവണ പോയ ആളുകളെ പോലെ ആയിരിക്കില്ല ഞാൻ ഇടപെടുക.
ഓക്കെ. ആ.
ഉറപ്പായിട്ട് അതിന്റെ ഒരു വേറെ വെർഷൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോയി അടി ഉണ്ടാക്കുന്നതല്ല, നിങ്ങൾ ഉദ്ദേശിച്ച അടി ഉണ്ടാക്കാൻ സാധ്യത ഉള്ള ഉള്ള ആളുമായിട്ട് ഞാൻ ഭയങ്കര ചിലപ്പോൾ കൂട്ടായേക്കാം.
ഉം. ഉം. ആ. ഓക്കെ ഓക്കെ യെസ്.
അതാ
സാബു ചേട്ടൻ്റെ ഇന്റർവ്യൂവിൽ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞപ്പോൾ സാബു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി എന്ന് ഏഹ്, എനിക്ക് എന്തിനെ വി- വിളിക്കണേ എന്നുള്ള സ- ഉം.
അതെനിക്കും തോന്നി കേട്ടോ. കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ പല കമ്മ്യൂണിറ്റീസ് ഉണ്ടല്ലോ. അപ്പം റോഹൻ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമല്ലേ.
ഉം.
അതാ
അപ്പൊ ശരിക്കും അ- അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. I mean അല്ലെങ്കിൽ എൽ ജി ബി ടിനെ കുറിച്ചിട്ടാണെങ്കിലും അ- ആ ഒരു പരാമർശം കേട്ടിരുന്നോ? എന്താ എന്ത് തോന്നി സ്റ്റേറ്റ്മെന്റ്?
ഞാൻ ഭയങ്കര പൂർണ്ണമായിട്ടത് കേട്ടില്ല, പക്ഷെ കട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കട്ട്സ് കാണാറുണ്ട്.
ഉം. ഉം.
പൊതുവെ എനിക്ക് തോന്നുന്നത്, പൊതുവായിട്ട് ഞാൻ അഭിപ്രായം പറയുന്നത്,
ഉം.
നമ്മളൊരു ആക്രമിക്കപ്പെട്ട് വന്ന ഒരു സമൂഹത്തിലെ മനുഷ്യരാണ്.
ഉം.
ആക്രമിക്കപ്പെടാൻ ഇനിയും സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഉം.
കാരണം നോർമലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും പബ്ലിക്കിന്.
ഉം.
ചിലപ്പോൾ ഇപ്പം തുടക്കം, പണ്ട് നോർമലൈസ് ചെയ്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. കാരണം പണ്ട് ഇതിനൊന്നും എതിർക്കുന്ന ആൾക്കാർ വളരെ കുറവായിരുന്നു.
ഉം. ഓക്കെ.
ഇപ്പം അത് എതിർക്കപ്പെടുന്നുണ്ട്. ഇപ്പം ഞങ്ങളൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണ്, ഞങ്ങളുടെ പരിമിതികളിൽ നിന്നിട്ട് ഞങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
ഉം. ആ.
അവർ ഇപ്പം നമ്മളെ നോർമലൈസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നാളെ അത് കഴിഞ്ഞ് ദളിതരെ നോർമലൈസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉം.
കാരണം ദളിതർ വേറൊരു കമ്മ്യൂണിറ്റി ആണല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് ഓട്ടിസം ബാധിച്ച കുട്ടികളെ, കാരണം ഇവർക്ക് ബുദ്ധിയും ശാരീരികമായിട്ട് എല്ലാം ഓക്കെ ആയിട്ടുള്ളതുകൊണ്ടാണ് ഇവർ നോർമൽ എന്ന് ഇവർ പറയുന്നത്.
ഉം. ഉം.
എന്തെങ്കിലും സാധ്യത കുറവുള്ള എന്തെങ്കിലും പരിമിതിയുള്ള മനുഷ്യരെ ഇവർക്ക് നോർമലൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ നോർമലൈസ് ചെയ്ത് ചെയ്യില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവർക്ക് വേറെ പല ആൾക്കാരെ ഇനി നോർമലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ. ഉം, ആ, ആ. ഉണ്ട്.
എനിക്ക് ആ പേടിയുണ്ട്. ഇനി എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യം, പൂർണ്ണമായിട്ട് എല്ലാ കഴിവുള്ള ആളുകളാണ് സമൂഹത്തിന്റെ ഭാഗം എന്നുള്ളതാണ്.
ഉണ്ട്. ഉം. ഉം. ഉം.
അല്ലാത്ത എല്ലാ മനുഷ്യരും അബ്നോർമലാണെന്നാണ് അവരുടെ വാദം.
ഉം. ഓക്കെ. ഈ ടു ടു ഉം.
അതാ ഇനി എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാന്നല്ല, അത് അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിലും അവരതിങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കും.
ഉം.
അവര് ഇപ്പൊ ഞാൻ കേൾക്കാത്ത പല ടേംസിലെ വേർഡ്സ് ഒക്കെ അവര് നമുക്ക് വേണ്ടിയിട്ട് തരാറുണ്ട്.
ഉം.
എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ പട്ടിയും പൂച്ചയും ഞാനത് കണ്ടിട്ടില്ല, എൻ്റെ അറിവിൽ ഞാനത് ഒരിടത്തും വായിച്ചിട്ടുമില്ല.
ഉം. ഉം.